വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്ന് നാം പഠിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ അവസാനത്തെ അധ്യായമായ അധ്യായം 21. ഒന്നാമത്തെ ചോദ്യം, നഥാനിയേൽ എവിടെ നിന്നുള്ളവനായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ കാന. രണ്ടാമത്തെ ചോദ്യം, വലയിൽ എത്രത്തോളം മീനുകൾ ഉണ്ടായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ 153 മീനുകൾ. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, കർത്താവിനെ തിരിച്ചറിഞ്ഞപ്പോൾ നഗ്നത നിമിത്തം പുറങ്കുപ്പായം ധരിച്ച് കടലിലേക്ക് എടുത്തു ചാടിയത് ആര്? ഉത്തരം ഓപ്ഷൻ ബി പത്രോസ്. നാലാമത്തെ ചോദ്യം, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലെ അവസാന തലക്കെട്ട്? ഉത്തരം ഓപ്ഷൻ ബി യേശുവും വത്സല ശിഷ്യനും. അഞ്ചാമത്തെ ചോദ്യം, യേശു ശിഷ്യരെ സംബോധന ചെയ്തത് എന്ത്? ഉത്തരം ഓപ്ഷൻ ഡി കുഞ്ഞുങ്ങളെ. ആറാമത്തെ ചോദ്യം, ഇതിനുശേഷം ആര് തിബേരിയാസ് കടൽ തീരത്തു വച്ച് ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി? ഉത്തരം ഓപ്ഷൻ ബി യേശു. ഏഴാമത്തെ ചോദ്യം, ഏത് കടൽ തീരത്ത് വെച്ചാണ് യേശു ശിഷ്യന്മാർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തിയത്? ഉത്തരം ഓപ്ഷൻ സി തിബേരിയാസ്. അടുത്തത് എട്ടാമത്തെ ചോദ്യം, യേശു മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ട ശേഷം ശിഷ്യന്മാർക്ക് തിബേരിയാസിൽ പ്രത്യക്ഷപ്പെടുന്നത് എത്രാം തവണയാണ്? ഉത്തരം ഓപ്ഷൻ ഇ മൂന്നാം തവണ.
ഒമ്പതാമത്തെ ചോദ്യം. ഇതിനുശേഷം യേശു തിബേരിയാസ് കടൽ തീരത്ത് വച്ച് ആർക്ക് വീണ്ടും തന്നെ തന്നെ വെളിപ്പെടുത്തി? ഉത്തരം ഓപ്ഷൻ ഡി, ശിഷ്യന്മാർക്ക്. 10-ാമത്തെ ചോദ്യം. ആരോടാണ് യേശു എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് പറഞ്ഞത്? ഉത്തരം ഓപ്ഷൻ സി, പത്രോസ്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.